നമസ്കാരം. അങ്ങനെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ കൂലി ഇന്ന് വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാറിന്റെ ആരാധകരെല്ലാം തന്നെ കാലത്ത് തന്നെ ആറ് മണിക്ക് ഓരോ തിയേറ്ററുകളിലും ഫാൻസ് ഷോ പ്രത്യേകം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ കാണാൻ പോകുന്നതിന്റെ മെയിൻ കാരണം ഒന്നാമത് രജനീകാന്ത് തന്നെയാണ്. രണ്ടാമത് ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന പുതിയ സംവിധായകൻ. പുതിയ സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കാലഘട്ടങ്ങളൊന്നും ആയിട്ടില്ല ഈ ഒരു സംവിധായകൻ സിനിമ ഫീൽഡിൽ വന്നിട്ട്. എങ്കിൽ കൂടി ഇറക്കിയ എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബമ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് എന്ന് പറയുന്ന ആ ഒരു ലെവലാണ് അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എടുത്തു പറയുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് വിക്രം തന്നെയാണ്. വിക്രം എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ ഭയങ്കരമായിട്ട് ഒരു ഏഹ്, എന്താ പറയുക, എല്ലാ കോളിളക്കും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംവിധായകൻ കൂടിയാണ് ലോകേഷ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഒരു സിനിമയായിട്ട് വന്നിരിക്കുന്നത് കൂലിയാണ്. അപ്പോൾ സിനിമയുടെ ഒരു റിവ്യൂ അല്ലെങ്കിൽ സിനിമയുടെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ദാ സിനിമ കണ്ടു കഴിഞ്ഞ് വന്നത് അങ്ങനെ ചൂടാറിയിട്ടില്ല. സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സിനിമ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ആവറേജ് സിനിമ എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുക. കാരണം ഈ ഒരു സിനിമ ആദ്യം മുതൽ അവസാനം വരെയും കണ്ടിരുന്നു കൊണ്ടിരിക്കുന്നത് രജനീകാന്തിന്റെ ഒരൊറ്റ പെർഫോമൻസിലാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ഒരുപാടധികം കഥാപാത്രങ്ങളുണ്ട്. മെയിനായിട്ട് രജനീകാന്ത്, സൗബിൻ, പിന്നെ അമീർ ഖാൻ, ശ്രുതി ഹാസനുണ്ട് നായികയായിട്ട്, ഉപേന്ദ്രയുണ്ട്, നാഗാർജുനയുണ്ട്, പിന്നെ സത്യരാജുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ ഒരു സിനിമയിലെ മെയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. വിക്രം സിനിമയിൽ സൂര്യ വരുന്നത് പോലെ തന്നെ ലാസ്റ്റ് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അമീർ ഖാൻ വന്ന് ഇതിൽ പെർഫോമൻസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം തന്നെ സിനിമയുടെ ഒരു ഏകദേശ രൂപരേഖയിലേക്ക് കടക്കാം. സിനിമയുടെ കഥയൊന്നും പറയുന്നില്ല, പക്ഷേ സിനിമയുടെ കഥ ചില ഭാഗങ്ങൾ നമുക്ക് പറയേണ്ട ഒരു ആവശ്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ വരുന്നുണ്ട്. തുടക്കം തന്നെ പറയുകയാണെങ്കിൽ ലോകേഷ് കനകരാജിന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് സിനിമാ തിയേറ്ററിലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ ആ ഒരു ലോകേഷ് എന്ന് പറയുന്ന ആ ഒരു ഏഹ്, ഒരു എന്താ പറയുക, ആ ഒരു വളയം ഈ ഒരു സിനിമയിലൂടെ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. സിനിമ ആദ്യം മുതൽ ഇന്റർവെൽ വരെയും നല്ല ഒരു ഏഹ്, വലിച്ചിലുണ്ട് എന്നുള്ള ഒരു ഭാഗങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം സിനിമയിൽ എവിടേക്കാണ് ഈ കഥ പോകുന്നത്, എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവണില്ല. കൂലി എന്ന് പറയുന്ന ആ ഒരു കൂലിപ്പണിക്കാർ അല്ലെങ്കിൽ യൂണിയൻകാർ എന്നൊക്കെ പറയുന്ന ആ ഒരു മെത്തേഡിൽ തന്നെയാണ് സിനിമയുടെ ഒരു പശ്ചാത്തലം പോകുന്നത്. പിന്നെ ഷിപ്പ്, അതായത് കപ്പൽ അല്ലെങ്കിൽ ഏഹ്, എന്തെങ്കിലും കയറ്റുമതി ഇറക്കുമതി എന്ന് പറയുന്ന ഏഹ്, ഒരു വലിയൊരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗത്ത് വരുന്ന കൂലിപ്പണിക്കാരുടെ ഒരു കഥാപാത്രങ്ങളായിട്ടാണ് രജനീകാന്തൊക്കെ വരുന്നത്. പക്ഷേ കൂലിപ്പണി എടുക്കുന്ന ഭാഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കഥാപാത്രമായിട്ടും ഏഹ്, കാണിക്കുന്നില്ല ലോകേഷ്. പക്ഷേ ഫുള്ള് ബാക്ക്ഗ്രൗണ്ടുകളാണ്. അതായത് മുന്നത്തെ കാലഘട്ടം, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു കാലഘട്ടത്തിൽ ഇവർ കൂലിപ്പണിക്കാരായിരുന്നു രജനീകാന്ത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയിൽ എടുത്തു കാണിക്കുന്നത്. കൂടുതലും ഫ്ലാഷ് ബാക്കിലൂടെയാണ് ആ ഒരു ക്യാരക്ടറിനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന ഏഹ്, യൂണിയനും അവിടെ വരുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബിസിനസ്സിലെ സംബന്ധിച്ചിട്ടുള്ള കയറ്റുമതി ഇറക്കുമതിയിൽ ഭയങ്കരമായിട്ടുള്ള ഏഹ്, തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതായത് ഈ ഹാർട്ട് ഏഹ്, കയറ്റി വിടുന്നുണ്ട്, അതുപോലത്തെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെയാണ്. അത് അങ്ങനെ ഒരു ഇതൊക്കെയാണ് ഈ ഒരു സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം രജനീകാന്തിൻ്റെ പെർഫോമൻസ്. അദ്ദേഹം ഇത്രയും ഏജ് ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഓരോ സീനുകൾ കാണിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ ആരാധകർക്ക് അല്ലെങ്കിൽ രജനീകാന്ത് ഫാൻസിന് ചാടി എണീറ്റിട്ട് പേപ്പർ എറിയാനുള്ള ഒരുപാട് സീനുകളൊന്നും ഈ ഒരു സിനിമയിൽ അങ്ങനെ അങ്ങോട്ട് ഒരു പഞ്ചിങ് ആയിട്ട് തോന്നിയില്ല എന്നുള്ള ഒരു എഫക്റ്റ് അത് തിയേറ്ററിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് കിട്ടി എന്നുള്ളതാണ്. അവിടെയാണ് അതെന്താണ് എന്നുള്ളത് മനസ്സിലാവണില്ല. പിന്നെ ശ്രുതി ഹാസൻ രജനീകാന്തിൻ്റെ മകളായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അത് ആരോടും ആദ്യം തന്നെ പറയുന്നില്ല. ഒരു ഏകദേശം പകുതി ഭാഗം കഴിഞ്ഞിട്ടാണ് നമുക്കത് ഓട്ടോമാറ്റിക്കലി മനസ്സിലായി വരും ഈ ഒരു സിനിമ കണ്ടു വരുമ്പോൾ രജനീകാന്തിൻ്റെ മകളാണ് ശ്രുതി ഹാസൻ എന്നുള്ളത്. പക്ഷെ സിനിമയിൽ ഇവർക്ക് തമ്മിൽ അത് അറിയപ്പെടാത്ത രീതിയിൽ അത് രജനീകാന്തിന് മാത്രം അറിയാം ശ്രുതി ഹാസനാണ് എൻ്റെ മകൾ എന്നുള്ളത്. രജനീകാന്തിന് അച്ഛനാണെന്നുള്ളത് ശ്രുതി ഹാസൻ അവസാനം വരെ മനസ്സിലാവുന്നില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അമീർ ഖാൻ എന്ന് പറയുന്ന ഒരാൾ ഈ ഒരു സിനിമയുടെ അവസാനം വരുന്നത് ഭയങ്കരമായിട്ടൊരു ബിൽഡപ്പിലെ ഒരു ഇന്റർവെലൊക്കെയാണ് വരുന്നത്. നമുക്ക് ശരിക്കും ഒരു സിനിമ കൂലി എന്ന് പറയുന്ന സിനിമ അവസാനിച്ചിട്ട് നമ്മുടെ വിക്രം സിനിമ പോലെ തന്നെ ആ ഒരു സിനിമ അവസാനിക്കുന്നു. അവസാന നേരത്തെ ഒരു അഞ്ച് മിനിറ്റിൽ ഒരാളുടെയും കൂടി ഒരു ഇൻട്രോ എന്നുള്ളത് കാണിക്കാൻ വേണ്ടി കൊണ്ട് തന്നെ രജനീകാന്തിനെയൊക്കെ കണ്ണ് കെട്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണു. ആ സ്ഥലത്ത് ചെന്നിട്ട് കണ്ണ് തുറക്കുമ്പോൾ രജനീകാന്തൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു അന്തരീക്ഷം ഭയങ്കരമായിട്ടുള്ള ഒരു കണ്ണ് പുളിക്കുക എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു അവസരത്തിൽ എല്ലാവരും ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ഹെലികോപ്റ്റർ വരുന്നു, അങ്ങനെ അമീർ ഖാൻ വരുന്നു. അമീർ ഖാൻ എന്തിനാണ് അവിടെ വന്നത് എന്നുള്ളത് അതിലൂടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിൽ അമീർ ഖാൻ വന്നിട്ട് ആദ്യം തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ഇൻട്രോ, ഒരു വെടിവെപ്പ് സീനൊക്കെ കൊടുത്ത് ആളൊരു മാസാണ്, ഒരു മാസ് ഹീറോ ആണ് എന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് പിന്നെ കാണിക്കുന്നത് രജനീകാന്തായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്. അതായത് ഇതെന്താ ബീഡി, ഇതിൻ്റെ പേര് ബീഡി എന്നാണല്ലേ, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ബീഡി കിട്ടുമോ നമുക്ക് വലിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമീർ ഖാൻ ഇത്രയും വലിയൊരു സെറ്റപ്പിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയിട്ട് ഒരു കെട്ട് ബീഡി ഒരു കെട്ട് ബീഡി എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു പഞ്ചിങ്ങിലൂടെയാണ് ഈ ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. പടം ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ സാധാരണ ലെവലിലൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് സിനിമകൾ, ആ സിനിമകളിലെ സീനുകളൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് കുറേ വില്ലന്മാരെയൊക്കെ സൃഷ്ടിച്ച് കുറേ വെടിവെപ്പും കുറേ വാൾ വീശലും കുപ്പി തലയിലടിച്ച് പൊട്ടിക്കലും കുപ്പി കൊണ്ട് വീശലും ചില്ല് പൊട്ടലും വീഴലും ഇതൊക്കെ അങ്ങനെയുള്ള ഒരു നോർമൽ സ്റ്റേജിൽ തന്നെ ഈ ഒരു പടത്തെ കൊണ്ടുപോയി കുറച്ച് അനിരുദ്ധിൻ്റെ മ്യൂസിക്കും ബി ജി എം ഒക്കെ മിക്സ് ചെയ്ത് ഒരു കോമഡി, ഒരു പാട്ട്, ഒരു ഇമോഷൻ എന്നുള്ള ഒരു ഇതിൽ തന്നെ ഒരു സിനിമയുടെ ചേരുവകൾ തന്നെ ചേർത്തുകൊണ്ട് അവസാനം വരെയും കൊണ്ടുപോയി അതിനങ്ങനെ അവസാനിപ്പിച്ചു. പ്രേക്ഷകർക്ക് ഇഷ്ടമായോ എന്നുള്ളൊരു ചോദ്യചിഹ്നം സ്ക്രീനിൽ വരേണ്ടതുണ്ടായിരുന്നു എന്നുള്ളത് കൂടി പറയാം.